ലോകത്തെ വല്ലാതെ ഗ്രസിച്ച, നമ്മളെല്ലാം അനുഭവിച്ചതാണ് മഹാമാരിയാണ് കോവിഡ്. കോവിഡ് സ്വാഭാവികമായി ഉണ്ടാ ഉണ്ടായതാണോ അതോ ഏതെങ്കിലും രാസപരീക്ഷണശാലയിൽ നിന്ന് പുറത്തേക്ക് വിട്ട ഒരു ജൈവായുധമായിരുന്നു എന്നൊക്കെയുള്ള സംശയങ്ങൾ പണ്ട് മുതലേ, അതിൻ്റെ തുടക്കം മുതലേ ഉണ്ട്. പലരും സംശയിച്ചത് ചൈനയാണ്. ചൈനയിൽ തുടങ്ങി ചൈന ലോകത്തിലേക്ക് കയറ്റുമതി ചെയ്ത ഒരു ജൈവ ആയുധമാണ് കോവിഡ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് വെറുതെ പറയുന്നതാണോ? എന്തെങ്കിലും തെളിവുകൾ ഇത് തെളിയിക്കാൻ വേണ്ടി ആധികാരികമായി കിട്ടിയിട്ടുണ്ടോ?
ഇത് അമേരിക്കയുടെ യു എസ് കോൺഗ്രസിൻ്റെ സെലക്ട് സബ് കമ്മിറ്റിയോട് ഇത് അന്വേഷിക്കാനായിട്ട് പറഞ്ഞിരുന്നു. ഈ സെലക്ട് സബ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിക്കുന്ന തീയതി ആ റിപ്പോർട്ടിൻ്റെ ഇത് നോക്കുക, നാലാം തീയതിയാണ്. നാലാം തീയതി വരേണ്ടതാണ്.
നാലാം തീയതി വരേണ്ടതാണ്,
പക്ഷേ അതിലെ വിവരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത് പേജ് റിപ്പോർട്ടാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ വുഹാനിലെ ലാബിൽ നിന്ന് ഇത് ചോർന്നതാണ്, അല്ലെങ്കിൽ അവിടുന്ന് ചോർ ആ അപ അതെ, അതായത് ഇത് അവിടെ നിന്ന് സൃഷ്ടിച്ചതാണ്, ഉണ്ടാക്കിയതാണ് എന്നുള്ള സിദ്ധാന്തം അത് ശരിയാകാനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ചോർത്തിയതാണ്, കൃത്രിമമായി ഉണ്ടാക്കിയതാണ്.
ആ ലാബാണ് അതിൻ്റെ പ്രഭ പ്രഭവ കേന്ദ്രം എന്ന് ഉള്ളതായിരിക്കാം ശരി എന്ന് പറയുന്നതിൻ്റെ അകത്ത് വലിയ ഈ എനിക്ക് ഞെട്ടലുണ്ടായൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ആ വുഹാനിൽ ആ ലാബിൽ അമേരിക്കയുടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് പൈസ കൊടുത്തിട്ട് പീറ്റർ ദസാക്ക് എന്ന് പറഞ്ഞൊരു ഗവേഷകനും അയാളുടെ സംഘവും എക്കോ ഹെൽത്ത് അലയൻസ് എന്ന് പറഞ്ഞ അയാളുടെ സംഘവും അമേരിക്കയുടെ പൈസ മേടിച്ചിട്ട് ഈ ഗവേഷണത്തിൽ പങ്കാളിയായിരുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അപ്പോൾ ചൈനക്കാരെ മാത്രം പഴിച്ചിട്ട് കാര്യമില്ല, അമേരിക്കയുണ്ട്.
ആ പക്ഷേ അത് കവറപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ഗൂഢ ശ്രമം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അല്ല, നമ്മൾ ഒരു അവിശ്വസനീയമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ചൈനയും അമേരിക്കയും തമ്മിൽ ബദ്ധവൈരികളാണ്. അപ്പോൾ ചൈനയുടെ ലാബിൽ ചൈന ജനിതക മാറ്റം വരുത്തിയിട്ട് ഒരു വൈറസിനെ ഉണ്ടാക്കുന്നു. അതിൻ്റെ കൂടെ ആ പ്രക്രിയയിൽ അമേരിക്കയിൽ നിന്നൊരാൾ പങ്കാളിയാവുന്നു. അമേരിക്ക അത് മൂടി വെക്കാൻ ശ്രമിക്കുന്നു. എന്താ ഇവരുടെ ലക്ഷ്യം?
ആ എന്താണെന്ന് വെച്ചാൽ ആ റിപ്പോർട്ടിൽ പേരുകളൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ട്രംപ് ഉള്ള സമയത്താണല്ലോ ഇത്. ആ സമയത്ത് ആന്റണി ഫോസി എന്ന് പറഞ്ഞിട്ട് ഈ ഡോക്ടർ ആന്റണി ഫോസി എന്ന് പറഞ്ഞിട്ട് ഈ കോവിഡ് മുഴുവൻ ഗംഭീരമായിട്ട് കൈകാര്യം ചെയ്യാന്നുള്ള മട്ടിൽ ഒരാൾ വന്നിട്ട് നിരന്തരം സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിക്കുമ്പോൾ ഇയാൾ പറയുന്നതും ട്രംപ് പറയുന്നതും പരസ്പര വിരുദ്ധമായിട്ട് വരുന്നുണ്ടായിരുന്നു ആ സമയത്ത്. ഇയാൾ ഡോക്ടറായതുകൊണ്ട് ഇയാൾ പറയുന്നതിന് അമേരിക്കൻ മാധ്യമങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തു.
പ്രാധാന്യം കൊടുക്കും,
ട്രംപ് പറയുന്ന മുഴുവൻ അസംബന്ധമാണ്, അയാൾക്ക് ഈ രോഗത്തിനെ പറ്റി പറയാൻ ഒരു ഡോക്ടർ പറയുമ്പോൾ എന്തധികാരം എന്ന് പറഞ്ഞിട്ട് അന്ന് കളിയാക്കിയിട്ടൊക്കെ കുറേ വീഡിയോസൊക്കെ വരുന്നുണ്ടായിരുന്നു.
എന്തധികാരം കളിയാക്കി. മാത്രമല്ല, അത് ചോദിച്ചല്ലോ ട്രംപ്, ഈ ആൽക്കഹോള് രോഗാണുവിനെ നശിപ്പിക്കുമെങ്കിൽ, വൈറസ് നശിപ്പിക്കുമെങ്കിൽ വെള്ളം അടിച്ചാൽ പോരെ എന്ന് ട്രംപ് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ്.
ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആന്റണി ഫോസി ആ സമയത്ത് അയാളാണ് ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിൻ്റെ തലവൻ. ആ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് ഈ പീറ്റർ ദസാക്കിന് പൈസ കൊടുത്തിട്ട് വുഹാനിലേക്ക് അയച്ചിരുന്നു എന്നാണല്ലോ ഈ റിപ്പോർട്ടിൽ പറയുന്നത്.
അമേരിക്കൻ ഫണ്ട് കൊണ്ട്.
ആ അമേരിക്കൻ ഫണ്ടുമുണ്ട്. എന്നിട്ട് ഈ ഫണ്ട് കൊടുത്ത ആളാണ് ഈ ആന്റണി ഫോസി. അയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാബിൽ നിന്ന് ചോർന്നതാണെന്നുള്ള സിദ്ധാന്തം തള്ളിയിരുന്നു അന്ന്. നമ്മളിത് മുഴുവൻ മാധ്യമ സമ്മേളനങ്ങളിൽ അന്ന് കണ്ടിട്ടുണ്ട് അയാൾ അങ്ങനെ പറയുന്നത്. അയാൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് പതിനൊന്നാം തീയതി സെനറ്റ് കമ്മിറ്റിക്ക് മുമ്പാകെ നടന്ന വിചാരണ വേളയിലും അത് നിഷേധിക്കുക ചെയ്തത്. നമുക്ക് ഇതിൽ പങ്കൊന്നുമില്ല, അത് ലാബിൽ നിന്ന് ലീക്ക് ചെയ്തതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ലാബിൽ ഈ American National Institute of Health പൈസ കൊടുത്തിട്ട് പീറ്റർ ദസാക്കും കൂട്ടരും പോയി നടത്തിയ ഗവേഷണം ഗെയിൻ ഓഫ് ഫങ്ഷൻ റിസർച്ച് എന്നാണ് പറയുന്നത്. G O F, gain of research G O F എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഒരു ജീവിയെ, ഈ സൂക്ഷ്മാണുക്കളുണ്ടല്ലോ, അതിനെ ജനിതകമായി മാറ്റുക. ആ ജനിതകം ആ അതിനെ ജനിതകമായി മാറ്റുന്നത് മനുഷ്യകുലത്തിൻ്റെ ഗുണത്തിന് വേണ്ടിയാകുക, അതാണ് ഗെയിൻ ഓഫ് ഫങ്ഷൻ എന്ന് പറയുന്നത്.
അതെ,
ആ ജി എഫ് ഒ ഗവേഷണമാണ് അമേരിക്ക ഈ വുഹാനിലെ ഈ ലാബിൽ നടത്തിയിരുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ജനിതകം മൊത്തത്തിൽ റിപ്പോർട്ട് വായിച്ചാൽ ഈ ചോർച്ചയിൽ അമേരിക്കയും പങ്കാളിയാണോ എന്നുള്ള സംശയം കൂടി വരുന്ന.
അല്ല, നേരെ തിരിച്ചു വരാം. അത് നമ്മളീ പറഞ്ഞത് ജനിതകമാറ്റം ഒരു വൈറസിൽ വരുത്തുന്നു, മനുഷ്യരാശിക്ക് ഗുണമുണ്ടാക്കുന്ന തരത്തിൽ ചെയ്യാം, ദോഷകരമായി ബാധിക്കുന്ന തരത്തിലും ചെയ്യാം. അമേരിക്ക ചിലപ്പോൾ സതുദ്ദേശപരമായി അത് ഗുണമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ജനറ്റിക്കൽ ചേഞ്ചിന് വേണ്ടിയിട്ടായിരിക്കും, ജനിതകമാറ്റത്തിന് വേണ്ടിയായിരിക്കാം ശ്രമിച്ചത്.
അതെ,
പക്ഷേ അതേ സമയത്ത് ചൈന അതിൻ്റെ കൂടെ അതിൻ്റെ റിവേഴ്സ് പ്രോസസ്സും ചെയ്തിരിക്കാം. അങ്ങനെ വന്നുകൂടെ?
ആ വുഹാൻ ലാബിനെ പറ്റി അന്ന് കുറച്ച് കോവിഡ് കാലമാണല്ലോ, ഒരുപാട് ലേഖനങ്ങൾ ആ സമയത്ത് ഞാൻ വായിച്ചിരുന്നു സംശയാസ്പദമായിട്ട്.
പക്ഷേ വുഹാനിലാണ് ലോകത്താദ്യം കോവിഡ് പടർന്നു പിടിച്ചത്.
വന്നതൊക്കെ അവിടെ തന്നെയാണ്.
ഒരുപാട് പേര് മരിക്കുകയും ചെയ്തു.
അതെ, ആദ്യം ആ ആദ്യം വന്നത് അവിടെ തന്നെയായിരുന്നു.
ചൈനയും വിക്റ്റിമായിരുന്നു.
അപ്പോൾ അവർ അമേരിക്ക ചെയ്ത gain of function G O F റിസർച്ചും corona വൈറസിൽ തന്നെയായിരുന്നു.
അതെ,
അത് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്, കൊറോണ വൈറസിൽ തന്നെയായിരുന്നു. പക്ഷേ ആന്റണി ഫോസി ഇത് എല്ലാ കാലത്തും മറച്ചു വെച്ചിരുന്നു. അതാണ്.
ഈ ഇപ്പോൾ ബ്രാഡ് വെൻസ്ട്ര വെൻസ്ട്രപ്പ് ബ്രാഡ് വെൻസ്ട്രപ്പിൻ്റെ നേതൃത്വത്തിലാണ് ഈ കമ്മിറ്റി ഇപ്പോൾ അന്വേഷണം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓരോ വരി ലാബിൽ നിന്നാകാം. ഇത് എക്കോ ഹെൽത്ത് അലയൻസിനും ഈ പറഞ്ഞ പീറ്റർ ദസാക്ക് അയാളുടെ സംഘടന എക്കോ ഹെൽത്ത് അലയൻസിനും ഡോക്ടർ പീറ്റർ ദസാക്കിനും ഇനി അമേരിക്ക പണം കൊടുത്തു പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് ശുപാർശ. ശാസ്ത്ര സന്ദേശങ്ങൾ നമ്മൾ ഓരോ ശാസ്ത്രജ്ഞനും കൊടുക്കുമ്പോൾ അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അതല്ലാതെ പൊതുജനാരോഗ്യ രംഗത്ത് ഇൻഡോക്ട്രിനേഷൻ, മസ്തിഷ്ക പ്രക്ഷാളനം അതുണ്ടാകരുത്. ഇവിടെയൊക്കെ ഈ ഇടതുപക്ഷക്കാരും ഒക്കെ ചെയ്യുമല്ലോ, അതുപോലത്തെ പരിപാടികളൊന്നും ഉണ്ടാകരുത് എന്നാണ് പറയുന്നത്. മുൻ New York governor Andrew Cuomo medical malpractice നടത്തി. അയാൾ ന്യൂയോർക്ക് നഴ്സിംഗ് ഹോമിലെ സൗകര്യങ്ങൾ മൂടിവെച്ചു എന്ന് പറഞ്ഞാൽ അപര്യാപ്തത ഉണ്ട് എന്നുള്ളതാണല്ലോ കോവിഡ് കാലത്ത്.
അതെ,
അതൊക്കെ അയാൾ മൂടിവെച്ചു ന്യൂയോർക്കിൻ്റെ ഗവർണർ ആ കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കോവിഡ് ഉണ്ടായ സാഹചര്യം മറയ്ക്കാൻ വേണ്ടി ചൈന സർക്കാർ, പിന്നെ അമേരിക്കൻ ഏജൻസികൾ, ചൈന സർക്കാർ മാത്രമല്ല അമേരിക്കൻ ഏജൻസികൾ, രാജ്യാന്തര തലത്തിലുള്ള ചില ശാസ്ത്ര ശാസ്ത്രജ്ഞർ ഇവരൊക്കെ ശ്രമിച്ചിരുന്നു. ആ ഉണ്ടായ സാഹചര്യം ഇവരെല്ലാം കൂടി മൂടിവെച്ചു. ട്രംപ് നടത്തിയ ഓപ്പറേഷൻ വാർപ്പ് സ്പീഡ് വിജയകരമായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ആ വാ വാ ഓപ്പറേഷൻ വാർപ്പ് സ്പീഡ് എന്ന് പറഞ്ഞാൽ ഈ കോവിഡ് വാക്സിൻ വികസിപ്പിക്കാനുള്ള പൊതു സ്വകാര്യ പദ്ധതിയായിരുന്നു അത്. അതുകൊണ്ട് ഒരുപാട് ജീവൻ വാക്സിൻ രക്ഷപ്പെടുത്തുകയും ചെയ്തു.
സമാനമായ സിറ്റുവേഷൻ ഇന്ത്യയിലും ഉണ്ടായി.
ഇന്ത്യയിലും ഉണ്ടായിരുന്നു,
യുദ്ധകാലാടിസ്ഥാനത്തിൽ വാക്സിൻ ഉണ്ടാക്കി, സ്വകാര്യ മേഖലയിലും ഉണ്ടായി.
മറ്റുള്ളവർക്ക് കൊടുത്തു.
നമ്മൾ നമ്മുടെ സ്വന്തം വാക്സിൻ ഉണ്ടാക്കി ലോകത്തിലെ പല രാജ്യങ്ങൾക്ക് നമ്മൾ കൊടുത്തു.
അതെ, എന്നിട്ട് നമ്മുടെ ബ്രിട്ടനിലെ അന്നത്തെ പ്രധാനമന്ത്രി ലോകത്തിൻ്റെ ഫാർമസിയാണ് ഇന്ത്യ എന്ന് പറഞ്ഞു.
ഇന്ത്യ എന്ന് പറഞ്ഞു.
അപ്പോൾ കോവിഡ് കാലത്ത് വൻ അഴിമതി നടന്നിട്ടുണ്ട് അവിടെ, ഇവിടെ നടന്നല്ലോ നടന്നല്ലോ.
ഇവിടെ നിന്നൊക്കെ കേരളത്തിൽ നടന്നല്ലോ, പിണറായി വിജയൻ്റെ കാലത്ത് ഒരുപാട് നടന്നല്ലോ.
ആ നമ്മൾ പലപ്പോഴും അമേരിക്കയുടെ തലപ്പൊക്കം വരുന്നുണ്ട്.
അതെ, ടീച്ചറമ്മ
അതെ, വൻ അഴിമതി നടന്നു, വേസ്റ്റ് ഒരുപാടുണ്ടായി, ദുരുപയോഗം നടന്നു. സ്കൂളുകൾ പൂട്ടിയത് പല തല തലമുറകളെ ബാധിക്കുന്ന വിധത്തിലാണ്. വലിയ ലോക്ക്ഡൗണുകൾ അനാവശ്യമായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി പീറ്റർ ദസാക്ക് എന്ന് പറഞ്ഞാൽ ഈ വുഹാനിൽ പോയിട്ട് G F O G O F നടത്തിയില്ലേ പൈസ മേടിച്ചിട്ട്, അയാളെപ്പറ്റി സാർസ് കോവിഡ് വൈറസ് ഗവേഷണമാണ് അയാൾ വുഹാനിൽ നടത്തിയത്. ഈ അതിന് National Institute of Health America fund കൊടുത്തു. ലാബ് ലീക്ക് തിയറി നിരസിക്കാനായിട്ട് ഇയാൾ പലവട്ടം ശ്രമിച്ചു.
ലാബിൽ നിന്ന് ഇത് ലീക്ക് ചെയ്തിട്ടില്ല, ലീക്കായിട്ടില്ല എന്ന് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു.
കൊറോണ വൈറസ് ആ എന്നാണ് അയാളുടെ എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു അയാളും സംഘവും. അതിനുവേണ്ടി അയാൾ ലാൻസെറ്റ് എന്ന് പറഞ്ഞ വലിയ ജേണൽ ഉണ്ടല്ലോ, എല്ലാവരും എല്ലാവരും ആദരിക്കുന്ന ലാൻസെറ്റിൽ ഇയാളൊരു കത്ത് കത്ത് എങ്ങനെയാന്ന് വെച്ചാൽ കേരളത്തിൽ ഈ സാംസ്കാരിക നായര് നായകന്മാർ എഴുതില്ലേ കൂട്ടഹർജി, അടിയിൽ ഒരുപാട് പേരുടെ ഒപ്പ് മേടിച്ചിട്ട്, അങ്ങനെ ഭീമഹർജി പോലത്തെ ഒരു സാധനമാണ് ലാൻസെറ്റിൽ പ്രസിദ്ധീകരിച്ചത്.
ലാൻസെറ്റ് അറിയാം അറിയാം. നായക്കർ ആ ഒപ്പ് ആ
ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ഒപ്പിട്ടിരുന്നു അതിൽ. ഇയാളുടെ ഇക്കോ ഹെൽത്ത് അലയൻസ് മൂന്ന് പോയിന്റ് നാല് മില്യൺ ഡോളർ അമേരിക്കയുടെ സഹായമാണ് മേടിച്ചത്.
ചെറിയ തുകയാണല്ലോ.
വുഹാനിലേക്ക് അത്രയും കൊണ്ടുപോയി, ഈ പൈസ അത്രയും വുഹാനിലേക്ക് കൊണ്ടുപോയി. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് കാലത്താണ് ഇത് നടന്നത്. ഇയാളും ഈ ആന്റണി ഫോസിയൊക്കെ ഇത് മൂടി വെച്ചു എന്നാണല്ലോ. ഇതിപ്പോൾ നാളെ മുതൽ വലിയ കോളുകളൊക്കെ ഉണ്ടാക്കുമായിരിക്കും. നമ്മൾ ആദ്യമേ പറയാണ്, F B I, U S ഊർജ വകുപ്പ് ഇവരൊക്കെ അന്വേഷണം നടത്തിയിട്ട് ഇത് പടർന്നത് വുഹാനിൽ നിന്നാണ് ലീക്ക് ചെയ്തത് എന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അപ്പോഴാണ് ശാസ്ത്രജ്ഞന്മാർ അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് വാദിച്ച് രംഗത്ത് വന്നത്. ആ എഫ് ബി ഐയുടെ അന്വേഷണത്തിൽ ഈ വൈറസിനെ വുഹാനിൽ സൃഷ്ടിച്ചതുമാകാം എന്നാണ് കണ്ടെത്തിയിരുന്നത്,
വുഹാനിൽ കൃത്രിമമായി ഉണ്ടാക്കി അവിടെ നിന്ന് ലോകത്തേക്ക് ലോകത്തേക്ക് തൊടുത്തുവിട്ടതാണ്.
ഉണ്ടാക്കിയത് ലോകത്തെ നശിപ്പിക്കാൻ ചില രാജ്യ ചില മേഖലകളെ. അതെ
ഏതായാലും ഈ റിപ്പോർട്ട് പലപ്പോ പലപ്പോഴായി നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണിത്. അതിന് ആധികാരികമായ രൂപത്തിൽ അമേരിക്കൻ കോൺഗ്രസിന് മുന്നിൽ വരുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ ഓതൻറ്റിക്കാണ്. നമ്മുടെ പാർലമെൻറ്റ് പോലെയാണല്ലോ അവർക്ക് അവരുടെ കോൺഗ്രസ്.
അതെ
അത് അമേരിക്കയിൽ വലിയ തീപിടിച്ച ചർച്ചകളുണ്ടാവും.
അതെ
വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ വന്നേക്കാം.
അതെ ഈ ഇയാൾക്ക് പീറ്റർ ദസാക്കിന് എന്ത് സംഭവിക്കുന്നു എന്നുകൂടി നോക്കണമല്ലോ, ഫോസിക്ക്.
നോക്കണം നോക്കണം. അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.